അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉഹദ് യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും സജീവമായ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധ പാഠവം, യുദ്ധ വിന്യാസത്തിൻ്റെ മികവ്, തന്ത്രങ്ങളുടെ അപാരത. സത്യത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധങ്ങൾ ശീലമാക്കിയ ഒരു കാലഘട്ടത്തിലാണ് ജനിച്ചത് എന്നത് ശരിയാണെങ്കിലും യുദ്ധക്കളങ്ങളിൽ നിന്ന് അകന്നായിരുന്നു മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചതും വളർന്നതുമെല്ലാം. മനുഷ്യരെ സ്നേഹം കൊണ്ട്, സഹവർത്തിത്വം കൊണ്ട്, സഹകരണം കൊണ്ട്, സഹിഷ്ണുത കൊണ്ട് കീഴ്പ്പെടുത്തി നല്ല മനുഷ്യന്മാരായി ജീവിക്കുക എന്നതായിരുന്നു മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാഠം. അങ്ങനെയുള്ള നബി പക്ഷേ യുദ്ധക്കളത്തിലെത്തുമ്പോൾ നാം അവിടെ കാണുന്നത് അസാമാന്യമായ യുദ്ധശേഷിയുള്ള ഒരു നായകനെയാണ്. ഉഹദ് യുദ്ധത്തിലാണ് ആ പാഠങ്ങൾ ഏറെ തെളിഞ്ഞു കാണുന്നത്. ഉഹദിൽ തമ്പടിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് പർവ്വതത്തിൻ്റെ താഴ്വാരം ഒന്ന് നന്നായി നിരീക്ഷിച്ചു. അവിടെ നബിയുടെ കണ്ണ് ഉടക്കിയത് ആ താഴ്വാരത്തിൻ്റെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കുന്നാണ്. ആ കുന്നിന് പ്രത്യേക പേരൊന്നുമില്ല. പക്ഷേ ഉഹദ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ കുന്ന് ജബലുർ റുമാത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ സംഭവം നമ്മൾ ഇന്ന് പറയുന്ന ചരിത്രാധ്യായത്തിൽ കേൾക്കാൻ കഴിയും. അവിടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് ആ കുന്നിൽ ഉടക്കി. ആ കുന്ന് നബിയുടെ സേനയുടെ അടുത്താണ്. ഏതാണ്ട് 150 മീറ്റർ മാത്രമേ സേനയിൽ നിന്ന് ആ കുന്നിലേക്ക് ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ നബി കണക്ക് കൂട്ടി അത് വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് എന്ന്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സൈന്യത്തിൽ നിന്ന് ഏറ്റവും നിപുണരായ 50 അമ്പെയ്ത്തു വിദ്യക്കാരെ തെരഞ്ഞെടുത്തു.
അവരുടെ നേതാവായി അബ്ദുല്ലാഹിബിൻ ജുബൈർ ബിൻ നുഅ്മാൻ, അദ്ദേഹം ഔസ് വംശജനാണ്, അൻസാരിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ബദർ യുദ്ധത്തിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതാണ്. അദ്ദേഹത്തെ അവരുടെ നേതാവായി നിശ്ചയിക്കുകയും നിയോഗിക്കുകയും ചെയ്തു. നിങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ നിലയുറപ്പിക്കണം, നബി അവരോട് പൊതുവായി പറഞ്ഞു. പിന്നെ നായകനോട് പറഞ്ഞു, ഞങ്ങളുടെ പിൻവശത്തിലൂടെ ശത്രുക്കൾ വന്ന് ആക്രമണം നടത്തുന്നതാണ് നിങ്ങൾ ജാഗ്രതയോടുകൂടെ നിരീക്ഷിക്കേണ്ടത്. അങ്ങനെയുണ്ടായാൽ, അത്തരമൊരു നീക്കമുണ്ടായാൽ നിങ്ങൾ അമ്പെയ്ത്ത് ആരംഭിക്കണം. അമ്പെയ്തുകൊണ്ട് ആ ശത്രുവിനെ നിലം പരിശാക്കണം. പിന്നെ മറ്റൊരു കാര്യം, യുദ്ധം അനുകൂലമായാലും പ്രതികൂലമായാലും നിങ്ങളുടെ ദൗത്യം ഈ കുന്നിൻ്റെ മുകളിൽ നിൽക്കുകയും അമ്പെയ്ത്തിലൂടെ ശത്രുവിനെ തുരത്തുകയും ചെയ്യുക എന്നത് മാത്രമാണ്. മറ്റൊന്നിലേക്കും ഞാൻ പറയാതെ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. അത് കഴിഞ്ഞതിന് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ 50 പേരെയും വിളിച്ചുകൊണ്ട് പൊതുവായി ഉപദേശിച്ചു. അവിടെ നബി പറഞ്ഞത്, ഞങ്ങൾ ഓരോരുത്തരും കൊല്ലപ്പെടുന്നതായി കണ്ടാലും നിങ്ങൾ ഞങ്ങളെ സഹായിക്കാൻ വരരുത്, കുന്നിറങ്ങരുത്. ഞങ്ങൾ വിജയിക്കുകയും ഞങ്ങൾ ഗനീമത്തുകൾ വാരിക്കൂട്ടുകയും ചെയ്യുന്നത് കണ്ടാലും നിങ്ങൾ ഗനീമത്തിൽ പങ്കാളിത്തത്തിന് വേണ്ടി ഇറങ്ങി വരരുത്. അതായത് ഞാൻ പറയുന്നത് വരേക്കും നിങ്ങൾ കുന്ന് ഇറങ്ങാൻ പാടില്ല എന്നതായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നീക്കം വഴി യുദ്ധക്കളത്തിൽ തന്നെ ആധിപത്യം നേടുകയാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, യുദ്ധം നടക്കാനിരിക്കുന്നത് ഉഹദ് പർവ്വതത്തിൻ്റെ താഴ്വാരത്താണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സേനയുമായി തമ്പടിച്ച സ്ഥലത്താണ്. ആ സ്ഥലത്തിൻ്റെ ഏതാണ്ട് മുകൾ വശത്തായിട്ടാണ് ഈ കുന്ന് ഉള്ളത്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴെ നടക്കുന്ന യുദ്ധത്തിലെ തങ്ങളുടെ പ്രതികൂലികൾക്കെതിരെ അമ്പുകൾ എയ്യാൻ തുടങ്ങിയാൽ ശത്രുവിൻ്റെ തലയിൽ അമ്പിൻ്റെ മഴ പെയ്യുകയായിരിക്കും ചെയ്യുക. മുകളിൽ നിന്ന് അസ്ത്രങ്ങൾ വന്ന് പതിക്കാൻ തുടങ്ങിയാൽ, വന്ന് പെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ശത്രുവിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അതുകൊണ്ട് യുദ്ധം തുടങ്ങിയാൽ നിമിഷങ്ങൾക്കകം തന്നെ യുദ്ധത്തിലെ മേൽക്കൈ നേടാൻ കഴിയും എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉറപ്പായിരുന്നു. തിരിച്ചും അതേ പ്രയോഗം ശത്രുക്കൾ നിരത്താൻ നടത്താൻ സാധ്യതയുണ്ടോ? അവരോടൊപ്പം ഒരുപാട് അമ്പെയ്ത്ത് വിദ്യക്കാരായ യോദ്ധാക്കളുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അവർക്ക് ഇത്തരമൊരു തന്ത്രപ്രധാനമായ സ്ഥലമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.